ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 99. അമരവാഹിനി പൊങ്ങിവരും തിരയ്ക്കമരമെന്ന കണക്കുപടങ്ങളും സമരസത്തിൽ വിരിച്ചരവങ്ങളോടൊരുമിച്ചിടയാടിയടുക്കണം. നിന്റെ ദർശനം എന്റെ കണ്ണിൽ അണിയാൻ കൊതിയാവുന്നു. പണിയും സേവിക്കുന്ന ഫണിമാല പാമ്പാകുന്ന മാല. അണിയും ധരിക്കുന്ന ചിടയാടി ആടുന്ന ജടയോടുകൂടിയ അണിമുഖാംബുജം മനോഹരമായ മുഖമാകുന്ന താമര. അക്ഷികൾ കൊണ്ട് കണ്ണുകളിൽ അണിയണം ചൂടണം. അമരവാഹിനി ആകാശഗംഗ. പടങ്ങൾ പത്തികൾ. അരവങ്ങൾ പാമ്പുകൾ. ചിടയാടി ജട ധരിച്ചാടുന്ന ശിവൻ. തരി തോണി. ചിടയാടിയായ ശിവൻ എന്റെ അടുത്തു വരട്ടെ. ആകാശഗംഗയിൽ ഉയർന്നു വരുന്ന തിരകൾക്ക് അമരം പിടിച്ചതുപോലെയുള്ള പത്തികൾ സമരസത്തിൽ വിരിച്ച പാമ്പുകളോടുകൂടി അമരുന്നവനും ജട ധരിച്ചാടുന്നവനുമായ ശിവൻ എന്റെ അടുത്തണയുമാറാകട്ടെ. ദേവഗംഗ അഥവാ ശീതളപ്രാണധാര ഒഴുകിവരുമ്പോഴുണ്ടാകുന്ന തിരയെ അഥവാ ശരീരത്തിൽ മുഴുവൻ വ്യാപിക്കുമ്പോഴുണ്ടാകുന്ന ചലനത്തെ തടയാനുള്ള കപ്പലിന്റെ പുറംഭാഗമെന്നപോലെ അഥവാ മനസ്സാകുന്ന കപ്പലിന്റെ പുറംഭാഗമെന്നപോലെ ഒരേ രൂപത്തിൽ പത്തികളും വിടർത്തി അഥവാ ഒരേ രൂപത്തിൽ അഗ്രഭാഗങ്ങൾ തേജോമയങ്ങളായി വികസിച്ച് കാണപ്പെടുന്ന സർപ്പങ്ങളാൽ ചുറ്റപ്പെട്ട് അഥവാ ഇഡ പിംഗള സുഷുമ്ന തുടങ്ങിയ നാഡീവ്യൂഹത്താൽ വലയിതമായി ജടചൂടിയ ഭവദ്രൂപം നൃത്തം വെച്ച് അടുത്തെത്താൻ ഇടയാകണം. ശിവപ്രതീകത്തിലെ ദേവഗംഗ ശീതളപ്രാണധാരയെയും സർപ്പങ്ങൾ നാഡീവ്യൂഹത്തെയും പ്രതിനിധാനം ചെയ്യുന്നു.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.